ഒരു പുതിയ വീട് വയ്ക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങേണ്ടത്? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പുതിയ വീട് വെച്ചവരൊക്കെ പലപ്പോഴും പറയുന്ന ചില പരാതികളുണ്ട്. എല്ലാവർക്കും ഒരുപോലല്ല, വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ ഒട്ടുമിക്ക ആളുകൾക്കും പുതിയ വീട് വെച്ച് കഴിയുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുന്നു. അപ്പോൾ നിങ്ങൾ പറയും, ഈ വീട് വെച്ചാൽ എപ്പോഴായാലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്ന്. അങ്ങനെയല്ല, അടിസ്ഥാനപരമായി സാമ്പത്തികമൊക്കെ ഉള്ള ആളുകൾ തന്നെ വീട് വെച്ച് കഴിയുമ്പോൾ മുതൽ സാമ്പത്തിക സ്ഥിതിയിൽ കീപ്പോട്ടൊരു പോക്കുണ്ട്. അതുപോലെ ആ കുടുംബത്തിനകത്ത് ഒരു സ്വസ്ഥതയില്ലായ്മ, പരസ്പര അഭിപ്രായ ഭിന്നത, ഐക്യമില്ലായ്മ, കലഹം, അങ്ങനെ പലതരത്തിലുള്ള വിഷമങ്ങൾ, രോഗദുരിതങ്ങൾ ഇതൊക്കെ അനുഭവപ്പെടാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? നാം ഒരു വീട് വെക്കുമ്പോൾ അതിനു മുമ്പായി ആ സ്ഥലത്ത് ഉള്ള സകല ചരാചരങ്ങളോടും അനുവാദം വാങ്ങിച്ചുകൊണ്ട് വേണം അവിടെ വീട് വയ്ക്കാൻ. നമ്മൾ താമസിക്കാൻ ചെല്ലുന്നു എന്ന് വിചാരിച്ച് അവിടെ ധാരാളം ജീവജാലങ്ങളുണ്ട്. പലപ്പോഴും നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടെ കാണുന്ന മരമൊക്കെ വെട്ടും. ആ മരത്തിൽ ജീവജാലങ്ങളുണ്ടാകും, ഭൂമിയിൽ പലരും ഉണ്ടാകും. അതിനൊക്കെ ദോഷമുണ്ടാവും തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഭൂമിയിൽ നമ്മളെപ്പോലെ തന്നെ മറ്റ് ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മുടെ സൗകര്യത്തിന് വേണ്ടി അതിനെയൊക്കെ ഒഴിവാക്കിയിട്ടാണ് നാം താമസിക്കാൻ പോകുന്നത്. അതുകൊണ്ടുകൂടി പല പ്രശ്നങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് പുതിയതായി വീട് വെക്കുന്നവർ അവിടെ ഭൂമി പൂജ നടത്തണം. ആ ഭൂമി പൂജ നടത്തി അവിടുത്തെ ജീവജാലങ്ങളോട് അനുവാദം വാങ്ങിച്ചിട്ട് വേണം വീട് വയ്ക്കുവാൻ. അതുപോലെ ഭൂമി പൂജയോടനുബന്ധിച്ച് വാസ്തുബലി കൂടി ചെയ്യണം. ആ സ്ഥലത്തുള്ള വാസ്തുദേവതകളെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന കർമ്മമാണ് വാസ്തുബലി. നമ്മളിപ്പോ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ പാലുകാച്ചിനാണ് വാസ്തുബലി നടത്തുന്നത്. പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ 3 തവണ വാസ്തുബലി നടത്തുമായിരുന്നു. ഇന്നത് പ്രായോഗികമല്ല. എന്നാലും ശരി, നമ്മളൊരു വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ പ്രത്യേകിച്ചും ഭൂമിദേവിയുടെ അനുവാദം വാങ്ങിക്കണം. അതിനാണ് ഭൂമി പൂജ. അതുപോലെ അവിടെയുള്ള ജീവജാലങ്ങളോട് അനുവാദം വാങ്ങിച്ച് ഒരു വീട് വെച്ചാൽ അവിടെ തീർച്ചയായിട്ടും ഐശ്വര്യമുണ്ടാകും. നമുക്ക് നമ്മുടെ ജീവിതകാലം മുഴുവൻ അവിടെ കഴിയാനുള്ള ഭാഗ്യവും ഉണ്ടാകും.